ഹായ് ഫ്രണ്ട്സ്, muringakkaaya കൊണ്ടൊരു pulissery ഉണ്ടാക്കിയാലോ? കുറച്ച് മാത്രം ഇൻഗ്രീഡിയൻ്റ് കൊണ്ട് നല്ല ടേസ്റ്റിയായ ഒരു മുരിങ്ങക്കായയും മാങ്ങയും കറി. മാങ്ങയും മുരിങ്ങക്കായയും അരിഞ്ഞൊരു പാത്രത്തിലേക്കാക്കി അതിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ച് അതിലേക്ക് 2 തക്കാളി അരിഞ്ഞ് ചേർക്കുക. കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർക്കുക. അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് ഒരു സ്പൂൺ ഉപ്പും കൂടെ ഇട്ട് നന്നായി ഒന്ന് വേവിച്ചെടുക്കുക. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുക, എന്നിട്ട് വേവിച്ചെടുക്കുക. അരപ്പിനാവശ്യമായ കുറച്ച് തേങ്ങയും ഒരു 2-3 പച്ചമുളക്, കുറച്ച് ജീരകവും കുറച്ച് വെള്ളമൊഴിച്ച് നന്നായി അരച്ചെടുക്കുക. നമ്മുടെ muringakkaaya ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരപ്പ് ചേർക്കുക. അരപ്പ് ചേർത്ത ശേഷം മിക്സി ജാറ് കഴുകിയ വെള്ളവും കൂടെ ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തൊന്ന് ചെറുതായി തിളച്ച് കഴിയുമ്പോൾ നമുക്ക് അടുത്ത ഐറ്റമായ കട്ട തൈര് ചേർക്കണം. ഒരു കപ്പ് കട്ട തൈര് അതിലേക്ക് ചേർക്കുക. ഓഫ് ചെയ്തതിന് ശേഷം ഇനി നമുക്ക് താളിച്ചെടുക്കാം. ഒരു പാത്രത്തിലേക്ക് കുറച്ച് എണ്ണയൊഴിച്ച് അതിലേക്ക് കടുക് വാരി വിതറുക. കടുക് പൊട്ടിക്കഴിയുമ്പോൾ 2-3 വറമുളകും കൂടെ ചേർത്ത് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് ആ താളിപ്പ് ഇതിനെ മുകളിലേക്ക്, നമ്മുടെ കറിയുടെ മുകളിലേക്ക് ഒഴിച്ചൊന്ന് ഇളക്കിക്കഴിഞ്ഞാൽ നമ്മുടെ muringakaya pulissery ഇവിടെ റെഡി. നല്ല ടേസ്റ്റാണ്, സിമ്പിളാണ്, എളുപ്പമുണ്ടാക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യൂ. Thank you. Video ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് അടിക്കാൻ മറക്കല്ലേ, നിങ്ങളുടെ കമൻറ്റും.